Gujarat ഇലെ BJP ഘടകങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. അമ്രേലി ലോക്സഭാ സീറ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ പരിക്കേറ്റ പ്രവർത്തകർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. മോദിയും Amit Sha യും നിയന്ത്രിക്കുന്ന Gujarat ഇലെ അഞ്ച് ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിലാണ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് തമ്മിലേറ്റുമുട്ടിയത്. സാബർകാന്ത, രാജ്കോട്ട്, വഡോദര, വൽസാഡ് ജില്ലകളിലെ സീറ്റുകളിൽ നിലനിൽക്കുന്ന പ്രശ്നം പരിഹരിക്കാതെ നേതൃത്വം സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. അതിനിടെ ജൂനഗഡ് ഗിർ സോമനാഥ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രാജേഷ് ചുദസാമ എം പിക്കെതിരെ മുൻ ജനസംഘം പ്രവർത്തകൻ സംസ്ഥാന പ്രസിഡന്റ് സി ആർ പാട്ടീലിനെഴുതിയ കത്ത് സ്ഥിതി കൂടുതൽ വഷളാക്കി. സിറ്റിംഗ് എം പി വികസന കാര്യത്തിൽ വട്ടപൂജ്യമാണെന്നും കേന്ദ്ര സംസ്ഥാന പദ്ധതികൾക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ചുദസാമയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നുമുള്ള കത്തിന്റെ ഉള്ളടക്കം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതേസമയം BJP യിലെത്തിയ ഹേമാങ് ജോഷിക്ക് സീറ്റ് നൽകാനാണ് ധാരണ. എന്നാൽ വനിതാ എം പിയെ മാറ്റി ജോഷിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് വനിതകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പല നേതാക്കളും പരസ്യമായി പറഞ്ഞിരുന്നു. തർക്കം നിലനിൽക്കുന്ന സാബർകാന്തിയിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഭൂപേന്ദ്ര പാട്ടീലിന്റെ വസതിയിൽ നേതൃയോഗം ചേർന്നെങ്കിലും ഫലമുണ്ടായില്ല. Congress ഇൽ നിന്നും കൂറുമാറിയെത്തിയ നേതാവിന്റെ ഭാര്യ ശോഭന ബരയ്യയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള പ്രവർത്തകരുടെ പ്രതിഷേധം തണുപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.